ഇതിനിടയ്ക്ക് രാഹുലിനെ സഹായിച്ച രണ്ടു പേർ പിടിയിലായിട്ടുണ്ട്. വയനാട്ടിലും തിരച്ചിൽ നടക്കുന്നു. ദീപക് മോഹൻ വിവരങ്ങൾ നൽകും. ദീപക്, ഇപ്പോൾ രണ്ടു പേർ പിടിയിലായിരിക്കുന്നു. ഒരു ഡ്രൈവർ, ഒ- ഒരാൾ ഡ്രൈവറാണ്, മറ്റൊരാൾ ആ, സഹായിയാണ്. ഇതെന്താണ് നമുക്കറിയാനാകുന്നത്? ഇവരാരാണ്? ഇവരുമായി രാഹുലുള്ള ബന്ധം, എന്ത് തരത്തിലുള്ള സഹായം ഇവരിൽ നിന്ന് കിട്ടി?
ആ, സ്മൃതി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ കേരളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആ, ഒരു ചുവന്ന പോളോ കാറിൽ കർണാടകയിലേക്ക് വന്നു. പിന്നീട് മറ്റ് രണ്ട് വാഹനങ്ങളിൽ മാറിക്കയറിയിരുന്നു. ആ, ഈ ബാഗലൂരു എന്ന് പറയുന്ന കർണാടക തമിഴ്നാട് അതിർത്തിയിലുള്ള ഹൊസൂരിനടുത്തുള്ള ആ, കർണാടകയിൽപ്പെട്ട ബാഗലൂരു എന്ന സ്ഥലത്ത് ആ, ഒരു ഹോട്ടലിൽ, അതായത് മലയാളി വ്യവസായിയായ ഉടമയായിട്ടുള്ള ഒരു ഹോട്ടലിൽ രാഹുൽ മാങ്കൂട്ടം ആ, തങ്ങിയിരുന്നു എന്നുള്ള വിവരം പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചു. അതനുസരിച്ച് പ്രത്യേക അന്വേഷണ സംഘം ഈ ഹോട്ടലിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ആ, രാഹുൽ മാങ്കൂട്ടം ഇവിടെ നിന്ന് മറ്റൊരു രഹസ്യ സങ്കേതത്തിലേക്ക് മാറി എന്നാണ് ആ, അന്വേഷണ സംഘത്തിന് മനസ്സിലായത്. അതനുസരിച്ച് അവിടെ ഈ ഹോട്ടലിലെ സി സി ടി വിയും ഒപ്പം കോൾ റെക്കോർഡ്സ് അടക്കം പരിശോധിച്ചിരുന്നു. ആ പരിശോധനയിലാണ് രാഹുൽ മാങ്കൂട്ടം ഈ അന്വേഷണ സംഘം എത്തുന്നത് അറിഞ്ഞ ഇവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് ഏഹ്, മാറി അല്ലെങ്കിൽ രക്ഷപ്പെട്ടു എന്നുള്ള വിവരം ആ പോലീസിന് ലഭിച്ചത്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദമായ തിരച്ചിലും പരിശോധനയ്ക്കും ഒടുവിലാണ് കേരളത്തിൽ നിന്ന് ഏഹ്, കർണാടകയിലേക്ക് ബാംഗ്ലൂരേക്കും രാഹുൽ മാങ്കൂട്ടത്തെ എത്തിച്ച കാർ ഡ്രൈവർ, ആ, ഒപ്പം ആ, ഈ ഹോട്ടലിന്റെ ഉടമയായ മലയാളിയായ വ്യവസായി, ഇവരെ രണ്ടുപേരെ എസ് ഐ ടി സംഘം ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇവരെ രണ്ടുപേരെയും ഇപ്പോൾ ആ, രഹസ്യ സങ്കേതത്തിൽ എസ് ഐ ടി സംഘം ആ, ചോദ്യം ചെയ്യുകയാണ്. നിലവിൽ ആ, ഈ പ്രത്യേക അന്വേഷണ സംഘം മൂന്ന് ടീമുകളായി തിരിഞ്ഞാണ് ഇപ്പോൾ ആ, പരിശോധനയും തിരച്ചിലും നടത്തുന്നത്. കേരള കർണാടക അതിർത്തിയിലെ ചില മേഖലകൾ കേന്ദ്രീകരിച്ച് ആ മേഖലയിലൊക്കെ തന്നെ എസ് ഐ ടി സംഘം പരിശോധന നടത്തുന്നുണ്ട്. അതോടൊപ്പം ഈ ബാംഗ്ലൂരിനടുത്തുള്ള ഈ ഹോട്ടലിന്റെ ഉടമസ്ഥനും ഒപ്പം ആ, ഈ ഡ്രൈവറെയും ആ, ഒരുമിച്ചിരുത്തിയും ആ, കസ്റ്റഡിയിലെടുത്താണ് കൂടുതൽ കാര്യങ്ങൾ ചോദ്യം ചെയ്യുന്നത് ഇപ്പോൾ. ആ, സ്മൃതി.
ശരി, ആ, സുൽത്താൻ ബത്തേരി ഭാഗത്തും ഇപ്പോൾ പരിശോധനയുണ്ട്. അതിർത്തികളിലെ പരിശോധന വിവരങ്ങളായി സാനിയ മനോമിയുമുണ്ട്. സാനിയ, ഇപ്പോൾ സാനിയ എവിടെയാണുള്ളത്? ആ, പല ഭാഗത്തായി അതിർത്തികളിൽ പരിശോധനയുണ്ട്. ബാംഗ്ലൂരിലേക്കാണ് രാഹുൽ കടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ആ, ഈ അതിർത്തിയിലെ പരിശോധനയുമായി ബന്ധപ്പെട്ട് നൽക- ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്?
സ്മൃതി, രാവിലെ മുതൽ നമ്മൾ വയനാടിന്റെ വിവിധ അതിർത്തികൾ കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ്. ഏതായാലും ഇപ്പോഴുള്ളത് ബത്തേരി കോടതിയിലാണ്. അതായത് കോടതികൾ കേന്ദ്രീകരിച്ചും ഒരു ജാഗ്രതാ നിർദ്ദേശം സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ്.
ശരി സാനിയോ.